സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കേവലം ഒരു രൂപ കൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഭാഗ്യത്തെ വിളയിക്കാൻ സാധിക്കും. സമ്പൽ സൗഭാഗ്യത്തിൽ നമുക്ക് ആറാടുവാനും സാധിക്കും. അത്തരത്തിലുള്ളൊരു താന്ത്രിക വിദ്യയെക്കുറിച്ചാണ് ഇന്നത്തെ ഈ അധ്യായത്തിലൂടെ നമ്മൾ വിശദമായി മനസ്സിലാക്കാൻ പോകുന്നത്. ഏവർക്കും വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ ഭാഗ്യത്തിന് വളരെ വലിയൊരു സ്ഥാനമുണ്ട്. അപ്രതീക്ഷിതമായിട്ട് നമ്മുടെ കൈകളിലേക്ക് വരുന്ന ധനമല്ലെങ്കിൽ സൗഭാഗ്യങ്ങൾ, അതുപോലെയൊക്കെയുള്ള നേട്ടങ്ങൾ പലപ്പോഴും നമ്മളെ അത്ഭുതപ്പെടുത്താറുണ്ട്. അപകടങ്ങളിൽ നിന്നിട്ട് തലനാരിഴയ്ക്ക് നമ്മൾ രക്ഷപ്പെടുന്ന സന്ദർഭങ്ങളിലും കഷ്ടപ്പാടുകൾക്കിടയിൽ ചെറിയൊരു ആശ്വാസം ലഭിക്കുമ്പോഴുമെല്ലാം നമ്മൾ പൊതുവിൽ പറയാറുള്ള ഒരു വാചകമാണ് ഭാഗ്യം കൊണ്ടാണ് നമ്മൾ രക്ഷപ്പെട്ടത് എന്ന്. എന്നാൽ വാസ്തവത്തിൽ ഈ ഭാഗ്യം കേവലം യാദൃശ്ചികമല്ല. നമ്മുടെ വിശ്വാസവും പ്രാർത്ഥനയും ദൈവാധീനവും കൊണ്ട് ഈ ഭാഗ്യത്തെ നമ്മുടെ ജീവിതത്തിൽ വർദ്ധിപ്പിക്കുവാൻ നമുക്ക് സാധിക്കുന്നതാണ്. സാമ്പത്തികമായുള്ള ഉയർച്ചയും ഐശ്വര്യവും എല്ലാം തന്നെ പലരുടെയും ജീവിതത്തിലെ സ്വപ്നമാണ്. ഇതിനു വേണ്ടിയിട്ട് കഠിനാധ്വാനം ചെയ്യുന്നവരും പരിശ്രമിക്കുന്നവരുമാണ് നമ്മളെല്ലാവരും. പക്ഷേ എത്രയൊക്കെ കഠിനാധ്വാനം ചെയ്തിട്ടും പരിശ്രമിച്ചിട്ടും ചിലർക്കെങ്കിലും ഈ ഒരു ഭാഗ്യത്തിന്റെ കടാക്ഷം ലഭിക്കാറില്ല. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലാണ് വാസ്തുശാസ്ത്രം, ജ്യോതിഷം ഇതുപോലെയുള്ള ശാസ്ത്രങ്ങളുടെ പ്രാധാന്യം. ഇത്തരം ശാസ്ത്രങ്ങളിൽ ചില ലളിതമായ കർമ്മ പദ്ധതികളെ കുറിച്ച് പരാമർശമുണ്ട്. അവയെ നമ്മൾ വിശ്വാസത്തോടു കൂടി കൃത്യമായി അനുഷ്ഠിക്കുമെങ്കിൽ ഭാഗ്യം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാൻ ആരംഭിക്കും. അപ്പൊ അത്തരത്തിൽ ഒരു കർമ്മമാണ് ഇന്നത്തെ ഈ അധ്യായത്തിൽ നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കാൻ പോകുന്ന ഒരു രൂപ കൊണ്ട് നമുക്ക് ചെയ്യുവാൻ സാധിക്കുന്ന കർമ്മം. എന്താണ് ഈ ഒരു കർമ്മം, എങ്ങനെയാണ് ഈ ഒരു കർമ്മം ചെയ്യേണ്ടത് എന്നുള്ളത് അടുത്തതായിട്ട് നമുക്ക് പരിശോധിക്കാം. അപ്പൊ ഇതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് വെള്ളി നിറത്തിലുള്ള ഒരു ഒരു രൂപയുടെ നാണയമാണ്, അല്ലെങ്കിൽ കോയിനാണ്. ഈ നാണയം നല്ല രീതിയിൽ കഴുകി നമ്മൾ വൃത്തിയാക്കി എടുക്കുക. ആദ്യമായിട്ട് പലരുടെ കൈമറിഞ്ഞു വരുന്ന പല അശുദ്ധി ബാധിച്ചിട്ടുള്ള ഒരു നാണയമായിരിക്കാം പലപ്പോഴും നമ്മൾ എടുക്കുന്ന നാണയങ്ങൾ. നമ്മളൊരു കർമ്മം ചെയ്യുമ്പോൾ ക്ഷേത്രത്തിലായിട്ട് ഇടാൻ കൊണ്ടുപോകുന്ന സന്ദർഭങ്ങളിലൊക്കെ തന്നെ നാണയം കഴുകി ശുദ്ധി ഉറപ്പുവരുത്തിയിട്ട് കൊണ്ടുപോകുന്നതാണ് കുറച്ചുകൂടി നല്ലത്. പ്രത്യേകിച്ച് ഇത്തരം കർമ്മങ്ങളൊക്കെ നമ്മൾ ചെയ്യാനെടുക്കുന്ന നാണയങ്ങൾ കഴുകി അതിൻ്റെ ശുദ്ധത ഉറപ്പുവരുത്തി ചെയ്യുമ്പോഴാണ് അതിൽ നിന്ന് ശരിയായ ഗുണം നമുക്ക് വളരെ കൂടിയ അളവിൽ ലഭിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ എടുത്തിട്ടുള്ള ഈ നാണയം ഒരു വെളുത്ത പേപ്പറിൽ നമ്മൾ പൊതിഞ്ഞെടുക്കുക. ഇനി ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് നമ്മൾ ആ ഒരു ബെഡിൽ പോയി ഇരുന്നതിന് ശേഷം ഇങ്ങനെ പൊതിഞ്ഞെടുത്തിട്ടുള്ള ഈ ഒരു നാണയം കൈകളിൽ എടുത്തുകൊണ്ട് നിങ്ങൾ സാക്ഷാൽ സമ്പത്തിന്റെ ദേവതയായ മഹാലക്ഷ്മിയെ മനസ്സിൽ ധ്യാനിച്ച് നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ എന്തായിരുന്നാലും അത് മാറുന്നതിന്, ഭാഗ്യം വർദ്ധിക്കുവാനും ഭഗവതിയോട് ആത്മാർത്ഥമായി വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയ്ക്ക് ശേഷം ഈ നാണയം നമ്മൾ ഉറങ്ങുന്ന, നമ്മൾ തലവെച്ച് ഉറങ്ങുന്ന ആ തലയിണയുടെ അടിഭാഗത്ത് നിങ്ങളത് സൂക്ഷിക്കുക. ഇതിനുശേഷം നിങ്ങൾക്ക് ശാന്തമായി കിടന്ന് ഉറങ്ങാവുന്നതാണ്. ഉറക്കക്രമം കിട്ടാത്ത ആളുകൾക്കൊക്കെ തന്നെ ഈ ഒരു കർമ്മം ശരിയായ ഉറക്കത്തെയും പ്രദാനം ചെയ്യും എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ ഉറക്കത്തിനും ഈ ഒരു കർമ്മം ഉചിതമാണ്. നമ്മുടെ ഭാഗ്യം ഉണരുന്നതിനും ഈ ഒരു കർമ്മം ഏറ്റവും ഉചിതമാണ്. ഈ നാണയം നമ്മളിങ്ങനെ സൂക്ഷിച്ച തലയിണയുടെ അടിഭാഗത്ത് പിറ്റേന്ന് പുലർച്ചെ വരെ നമ്മളത് സൂക്ഷിച്ചേക്കുക എന്നതാണ്. ഉണർന്നെണീറ്റ ശേഷം ഈ നാണയം നിങ്ങൾക്ക് മാറ്റി സൂക്ഷിക്കാവുന്നതാണ്. പിറ്റേ ദിവസം നമ്മൾ ഉറങ്ങാൻ പോകുന്ന സന്ദർഭത്തിലും ഈ നാണയം ഇതുപോലെ തന്നെ ചെയ്യാം. തുടർന്നൊരു മൂന്ന് ദിവസമെങ്കിലും കുറഞ്ഞത്, കുറഞ്ഞതാണ് പറയുന്നത്, ഒരു മൂന്ന് ദിവസമെങ്കിലും നമ്മൾ ചേർത്തുകൊണ്ട് ഈ ഒരു കർമ്മം അനുഷ്ഠിക്കേണ്ടതുണ്ട്. മൂന്ന് ദിവസത്തിന് ശേഷം നമ്മൾ ഈ ഒരു നാണയത്തെ നമ്മുടെ ഗൃഹത്തിന് ഏറ്റവും അടുത്തുള്ള ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിന്റെ ആ ഒരു ഭണ്ഡാരത്തിൽ, ക്ഷേത്രത്തിന് കോമ്പൗണ്ടിന് പുറത്തുള്ള ഭണ്ഡാരത്തിൽ നമ്മൾ കൊണ്ട് നിക്ഷേപിക്കുക. പേപ്പർ നമ്മൾ നിക്ഷേപിക്കേണ്ടതില്ല. പേപ്പർ നമുക്ക് ചുരുട്ടി ആരും ചവിട്ടാനിടയില്ലാത്ത ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് നമുക്കതിനെ വലിച്ചെറിഞ്ഞ് കളയാവുന്നതാണ്. ഈ ഒരു രൂപ നാണയം കൃത്യമായി നമ്മുടെ ഗൃഹത്തിന് ഏറ്റവും അടുത്തുള്ള ക്ഷേത്രത്തിൽ, അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു കർമ്മം ചെയ്തതിന് ശേഷം പോകാൻ താല്പര്യപ്പെടുന്ന ആ ഒരു ക്ഷേത്രത്തിലെ പുറത്തുള്ള മതിൽക്കെട്ടിന് പുറത്തുള്ള ഭണ്ഡാരത്തിൽ നമ്മൾ നിക്ഷേപിക്കുക. ഇത്ര മാത്രമാണ് കർമ്മം. അല്ലാണ്ട് ഇതിൽ പ്രത്യേകിച്ച് പ്രയാസമുള്ള ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഏതൊരു വ്യക്തിക്കും ഈ ഒരു കർമ്മം അനുഷ്ഠിക്കുവാൻ സാധിക്കും. ഭാഗ്യം ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിക്കും ഈ ഒരു കർമ്മം ചെയ്യുവാൻ സാധിക്കുന്നതാണ്. മൂന്ന് ദിവസം ചേർത്തുകൊണ്ട് നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യുന്നതിലൂടെ ഭാഗ്യത്തിന് വിഘാതം സൃഷ്ടിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിലുള്ള സർവ്വ നെഗറ്റീവ് എനർജികളെയും ഈ ഒരു നാണയം സ്വാംശീകരിക്കും, അല്ലെങ്കിൽ അതിനെ ആവാഹിച്ചെടുക്കും എന്നുള്ളതാണ്. ശേഷം നമ്മൾ ഈ നാണയത്തെ ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നതിലൂടെ ആ ദോഷങ്ങളൊക്കെ ആ ഒരു ക്ഷേത്രത്തിലേക്ക് പിടിക്കപ്പെടുകയും തന്മൂലം നമ്മുടെ ഭാഗ്യം തുടർന്ന് വർദ്ധിക്കാൻ ഇടവരികയും ചെയ്യും. പിന്നെ ഇങ്ങനെ ഒരു നാണയം നമ്മൾ സമർപ്പിച്ചതിന് ശേഷം ആ ഒരു ക്ഷേത്രത്തിൽ കയറിയിട്ട് കഴിയുമെങ്കിൽ നിങ്ങളുടെ പേരും നാളും പറഞ്ഞൊരു അർച്ചന കഴിപ്പിക്കാം. ആ ക്ഷേത്രത്തിൽ പോയിട്ട് തൊഴുക. കഴിവതും എണ്ണയോ തിരിയോ അങ്ങനെയുള്ള എന്തെങ്കിലും വാങ്ങി ക്ഷേത്രത്തിൽ ദേവന് സമർപ്പിക്കുന്നതും ഐശ്വര്യം ഇരട്ടിക്കുന്നതിന് വഴിവെക്കും. അപ്പോൾ ഈ ഒരു കർമ്മം നമ്മൾ ഒരു തവണ ചെയ്യുന്നത് കൊണ്ട് തന്നെ കാലക്രമേണ നമ്മുടെ ജീവിതത്തിൽ ആ ഒരു സമ്പത്തിന്റെ ഒഴുക്കുണ്ടാകും, ഭാഗ്യം വർദ്ധിക്കാൻ ആരംഭിക്കും, ലക്ഷ്മി ദേവിയുടെ കൃപാകടാക്ഷം നമുക്കുണ്ടാകും. നമ്മൾ ഏതൊരു ദേവനെ പൂജിച്ചാലും ഏതൊരു ദേവതയെ പൂജിച്ചാലും അടിസ്ഥാനപരമായി മഹാലക്ഷ്മിയുടെ അനുഗ്രഹവും നമുക്ക് ക്രമേണ കൈവരിക്കുവാൻ സാധിക്കും എന്ന് മനസ്സിലാക്കുക. ഇനി ഒരു രൂപ നാണയം മാത്രമല്ല, ചെറിയ ശുദ്ധമായ ചന്ദനത്തിൻ്റെതായ ഒരു കട്ട, അതായത് ചന്ദന തടിയുടെ ഒരു ചെറിയ പീസ് നിങ്ങൾക്ക് നിങ്ങളുടെ തലയിണയുടെ അടിയിൽ സ്ഥിരമായിട്ട് അത് സൂക്ഷിക്കാവുന്നതാണ്. ഇതും നിങ്ങളുടെ ഉറക്കത്തെ ഏറ്റവും സുഖകരമാക്കും എന്നുള്ളതാണ്. നെഗറ്റീവ് തോട്ടുകളെ അല്ലെങ്കിൽ ദുർസ്വപ്നങ്ങളെ തടയും എന്നുള്ളതാണ്. ഭാഗ്യത്തെ വർദ്ധിപ്പിക്കും എന്നുള്ളതാണ്.
ഇതല്ല എങ്കിൽ ഒരു ഇരുമ്പാണിയും നിങ്ങൾക്ക് ഈ വിധം സൂക്ഷിക്കാവുന്നതാണ്. ഞാൻ ഈ പറഞ്ഞ രണ്ട് വസ്തുക്കൾ ക്ഷേത്രത്തിലൊന്നും കൊണ്ട് നമ്മൾ സമർപ്പിക്കേണ്ടതില്ല. അത് നാണയം മാത്രം ഇത്തരത്തിൽ സമർപ്പിച്ചാൽ മതിയാകും. മറിച്ച് നമ്മൾ ഈ അവസാനം പറഞ്ഞ രണ്ട് വസ്തുക്കൾ ഏതെങ്കിലും ജലാശയത്തിൽ ഒഴുകിക്കളയുന്നത്, അതിപ്പോ മൂന്ന് ദിവസമല്ല കേട്ടോ, ഞാൻ ഏറ്റവും ചുരുങ്ങിയതാണ് ഈ മൂന്ന് ദിവസം പറഞ്ഞത്. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ ചന്ദനം അതുപോലെ തന്നെ ഇരുമ്പാണി, ഇത് നമ്മളിപ്പോ ക്ഷേത്രത്തിൽ സമർപ്പിക്കുകയല്ല ചെയ്യുന്നത്. അത് നമുക്ക് നമ്മുടെ ഗൃഹത്തിനടുത്തുള്ള ഏതെങ്കിലും ജലാശയത്തിൽ ഒഴുകി കളയാവുന്നതാണ്. അപ്പോ ഈ മൂന്ന് ദിവസം എന്നുള്ളത് ഏറ്റവും ചുരുങ്ങിയ ഒരു കാലയളവാണ് ഞാൻ പറഞ്ഞത്. അതിൽ കൂടുതൽ നിങ്ങൾക്ക് എത്ര ദിവസവും അത് സൂക്ഷിക്കാവുന്നതാണ്. അപ്പൊ ചന്ദനമൊക്കെ ദീർഘകാലം നിങ്ങൾക്കത് സൂക്ഷിക്കാവുന്നതാണ്. ഇരുമ്പാണിയൊക്കെ ഏറ്റവും കുറഞ്ഞതൊരു മൂന്ന് ദിവസം, അതിനുശേഷം ഒരു ഏഴ് ദിവസമോ അങ്ങനെ നിങ്ങൾക്കത് നിങ്ങളുടെ തലയിണയുടെ അടിഭാഗത്ത് സൂക്ഷിക്കാവുന്നതാണ്. ചന്ദനത്തിന്റെ ആ ഒരു തടി അതിന്റെ ആ ഒരു സുഗന്ധമൊക്കെ നഷ്ടപ്പെടുന്ന സന്ദർഭത്തിൽ നിങ്ങൾക്ക് നീക്കം ചെയ്താൽ മതിയാകും. അപ്പോൾ വിശ്വാസമാണ് ഈ ഒരു കർമ്മത്തിന് ഏറ്റവും കൂടുതൽ ഫലം നൽകുന്നത്. വിശ്വാസമില്ലാണ്ട് ഈ ഒരു കർമ്മം ഈ ഒരു കർമ്മം എന്നുള്ളതല്ല, ഏതൊരു കർമ്മം ചെയ്തിട്ടും യാതൊരു ഗുണവും ഫലവുമില്ല എന്ന് മനസ്സിലാക്കുക. ശുദ്ധമായ ചിന്തയും ആത്മാർത്ഥമായ പ്രാർത്ഥനയും നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യുന്നതിനോടൊപ്പം തന്നെ പുലർത്തേണ്ടതുണ്ട്. അങ്ങനെയുള്ളപ്പോൾ അതിന്റെ ഫലം തീർച്ചയായിട്ടും ആ ഒരു പോസിറ്റീവായിട്ട് നമുക്ക് അനുഭവപ്പെടാൻ ആരംഭിക്കും. ഈ ഭാഗ്യം എന്ന് പറയുന്നത് പലപ്പോഴും നമ്മൾ തേടിപ്പോകേണ്ട ഒന്നല്ല. അപ്രതീക്ഷിതമായിട്ട് അവിചാരിതമായിട്ട് നമുക്കുണ്ടാകുന്ന നല്ല സംഭവങ്ങളെയാണ് നമ്മൾ ഭാഗ്യം എന്ന് പറയുന്നത്. ഭാഗ്യത്തെ ഒരിക്കലും തേടിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടില്ല. അങ്ങനെ തേടിപ്പോയി കണ്ടുപിടിക്കുന്നത് ഭാഗ്യമല്ല. ഭാഗ്യം നനച്ചിരിക്കാത്ത സന്ദർഭങ്ങളിൽ നമ്മളൊന്നും ചെയ്യാതെ നമ്മളെ തേടി വരുന്നവയാണ്. അപ്പോൾ ലളിതമായ ഈ കർമ്മം അനുഷ്ഠിക്കുന്നതിലൂടെ ആ ഒരു ഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിൽ കൈവരാൻ ആരംഭിക്കും. അപ്പോൾ ജീവിതത്തിൽ ഭാഗ്യവർദ്ധനവിന് ഒരു രൂപ ഉപയോഗിച്ച് ചെയ്യേണ്ട ലളിത കർമ്മത്തെക്കുറിച്ചാണ് ഇന്ന് മനസ്സിലാക്കിയത്. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.